അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ഇന്ന് ഈ ദിവസങ്ങളിൽ ഞാൻ കണ്ടുമുട്ടിയ ഒരു കുടുംബം, കുടുംബമല്ല രണ്ട് സഹോദരിമാര്. രണ്ടുപേർക്കും എനിക്ക് തോന്നുന്നു നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. രണ്ടുപേരും വിവാഹം കഴിച്ചിട്ടില്ല. ആ സഹോദരൻ വാങ്ങിച്ചു കൊടുത്ത വീട്ടിൽ രണ്ടുപേരും താമസിക്കാൻ, സഹോദരൻ വിദേശത്താണ്. ഇവർ കഴിഞ്ഞ ദിവസം എന്നെ കാണാനായിട്ട് വന്ന് ഞാൻ അത്ഭുതപ്പെട്ടു പോയി അവരുടെ സംസാരം കേട്ടിട്ട്. വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, പക്ഷേ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ ഡോക്ടറേറ്റാണ്. ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ ഡോക്ടറേറ്റാണ്. മക്കളെ, നമുക്ക് ലോകത്തിൻ്റെ കാര്യത്തിൽ നമ്മളെല്ലാം ഡോക്ടറേറ്റ് ഉള്ളവരും ഉന്നത ജ്ഞാനവും മാസ്റ്റേഴ്സും പോസ്റ്റ് ഗ്രാജുവേഷനും ഡോക്ടറേറ്റും ഒക്കെ ഉള്ളവരായിരിക്കാം. പക്ഷേ ദൈവസ്നേഹത്തിൻ്റെ കാര്യത്തിൽ ഡോക്ടറേറ്റ്. വോട്ട് ചെയ്യാൻ പോയിട്ട് എൻ്റെ അടുത്ത് വന്നത്, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ കുരിശിനേക്കാളും വലിയൊരു കുരിശിനെ കയ്യിൽ, ഇങ്ങനത്തെ കുരിശുമല്ല, അത് ശരിക്കും തടിക്കുരിശ്, തടിക്കുരിശിൽ ഈശോ മറ്റേ മൺപ്രതിമ പോലത്തെ ഈ രൂപമുള്ള ഒരു വലിയ കുരിശുമായിട്ട് നമ്മൾ ദുഃഖവെള്ളിയാഴ്ച കുരിശാരാധനയ്ക്കുണ്ടല്ലേ, എവിടെ പോയി ചോരാന്ന് ചോദിച്ചു. വോട്ട് ചെയ്യാൻ പോയി ചോരാന്ന് പറഞ്ഞ് ഇളയാള് രണ്ടുപേരും കൂടെ വന്നിരിക്കുക, പ്രാർത്ഥിക്കാൻ വന്നതാ പള്ളിയിൽ. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ഓടി എൻ്റെ അടുത്ത് വന്നതാ. എന്നിട്ട് എന്നോട് പറയണേ, ആരോ ഒരാളുടെ കാര്യം, ആരാന്നൊന്നും എനിക്കറിയത്തില്ല. അവര് ഒരു ഒരു മറ്റൊരു മതസ്ഥനായിരുന്നു, ക്രിസ്ത്യാനിയെ രൂപാന്തരപ്പെട്ടു. ഇയാൾ ലോകം മുഴുവൻ സുവിശേഷം, എനിക്ക് പേരൊന്നും മനസ്സിലായില്ല, ഏതൊരു ഒരു പേരെ പറഞ്ഞ. ഈ കുരിശുമായിട്ട് അയാൾ ലോകം മുഴുവൻ നടന്ന് പ്രസംഗിക്കാൻ പറ്റുക, ഞങ്ങൾ രണ്ടുപേരെന്നാ പ്രസംഗിക്കാനാ, ഞങ്ങളതുകൊണ്ട് ഇതുമായിട്ട് പോകും. ഇതുമായിട്ട് പോകുമ്പോൾ മറ്റുള്ളവർ കൈ ക്രിസ്തുവിനെ പറ്റി ചിന്തിക്കുമല്ലോ. ദൈവമക്കളെ, ഞാൻ പോലും ഈ ക്യാമറയുടെ മുമ്പിലേക്ക് കുരിശുമായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ പോക്കറ്റിൽ കുരിശ് കാണും. ഞാൻ അത്ഭുതപ്പെട്ടു ഈ സഹോദരിമാര്. നമുക്കല്പം ഭ്രാന്തെന്നൊക്കെ തോന്നുമായിരിക്കാം, പക്ഷെ ക്രിസ്തു സ്നേഹത്തിൽ അവർ വലിയ സന്തോഷം. നിങ്ങളെ വിചാരിക്കുമ്പം ദുഃഖിച്ച് നിരാശപ്പെട്ടിരിക്കുന്ന രണ്ട് രണ്ട് മാലാഖമാരെ പോലത്തെ ചേട്ടത്തിയലെത്തി, എന്തൊരു സന്തോഷം. നമുക്ക് അവരുടെ സന്തോഷത്തിന് കാരണം എനിക്ക് തോന്നുന്നു ക്രിസ്തു മാത്രം, വേറൊരു സന്തോഷമില്ല. ക്രിസ്തുവിനെ സ്നേഹിതനായിട്ട് ഞാനപ്പം നേരത്തെ എനിക്ക് ഉടുപ്പൊക്കെ തയ്പ്പിച്ചുകൊണ്ട് വരുമായിരുന്നു, ഈ സ്റ്റോള് തയ്ച്ചുകൊണ്ട് വരുമായിരുന്നു. ഇവിടെ നിന്നെല്ലാം കിട്ടുന്ന പൈസ എല്ലാം കൂടെ കൂട്ടി വെപ്പിച്ച് നമ്മൾ ക്രിസ്തുവിനോടുള്ള സ്നേഹം, ക്രിസ്തു സ്നേഹിതൻ, ക്രിസ്തുവിൻ്റെ സ്നേഹിതം. യോഹന്നാൻ സുവിശേഷം എഴുതുമ്പോൾ പതിനഞ്ച് പതിനഞ്ച് നല്ല ശ്രദ്ധ. ഇനി ഞാൻ നിങ്ങളെ ദാസന്മാരെന്ന് വിളിക്കുകയില്ല, കാരണം യജമാനൻ ചെയ്യുന്നത് എന്തെന്ന് ദാസൻ അറിയുന്നില്ല. എന്നാൽ ഞാൻ നിങ്ങളെ സ്നേഹിതന്മാരെന്ന് വിളിച്ചു, എന്തെന്നാൽ എൻ്റെ പിതാവിൽ നിന്ന് കേട്ടതെല്ലാം ഞാൻ നിങ്ങളെ അറിയിച്ചു. വല്ലാതെ തുറന്നു വെച്ചിരിക്കുക. തുറന്നിട്ട വാതിലിൻ്റെ പേരാ ക്രിസ്തു. തുറന്നിട്ട വാതിൽ ആർക്കും കയറിപ്പോകാം, എവിടം വരെ വേണേലും കയറിപ്പോകാം. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഒരുപക്ഷെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, അല്ലെ വചനം പറഞ്ഞു എന്നെക്കാളൊക്കെ വലിയൊരു ക്രിസ്തു സ്നേഹം ആ മക്കളിലുണ്ട്. ജീവിതത്തിൽ വലിയ പ്രതീക്ഷിക്കുന്നു, ഇനി എന്താണ്, ഇനി മരിച്ചു പോവുക, അല്ലെ കുറച്ചും കൂടെ വർഷങ്ങൾ കഴിഞ്ഞു ഈ സ്നേഹവും ഈ സ്നേഹം അനുഭവിച്ചൊക്കെ മുന്നോട്ട് പോയിട്ട് പിന്നെ മരിച്ചു പോവുക, അവർക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷെ ഇതൊരു വല്ലാത്തൊരു ഫീലല്ലേ, അവൻ്റെ സ്നേഹിതനാണ് ഞാൻ, അവരെന്നെ ഒരുപാട് സ്നേഹിച്ചു. യോഹന്നാൻ തന്നെ തന്നെ പറ്റി പറയുന്ന കാര്യം അതല്ലേ, യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ, യേശുവിനെ സ്നേഹിച്ച ശിഷ്യൻ എന്നല്ല, യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ. എന്തൊരു വലിയ പ്രിവിലേജാ. സുവിശേഷം നമ്മളൊക്കെ പലപ്പോഴും ദാസന്മാരെന്ന ഒരു ടൈറ്റിലാണ് നിൽക്കുന്നത്. വലിയ ആളുകളുടെ മുമ്പിലൊക്കെ നമ്മൾ ദാസ്യവൃത്തി ചെയ്യാൻ നമുക്ക് മടിയില്ല. ക്രിസ്തുവിൻ്റെ ദാസൻ, പാപ്പായെ വിളിക്കുന്ന ക്രിസ്തുവിൻ്റെ ദാസനല്ല, ക്രിസ്തുവിൻ്റെ സ്നേഹിതനെന്നല്ല ഫ്രാൻസിസ് പാപ്പയെ വിളിക്കുന്നത്, ക്രിസ്തുവിൻ്റെ ദാസൻ. നമ്മളൊക്കെ പറയുന്നത് ഞാൻ എന്നെ പറ്റി പറഞ്ഞാൽ ഞാൻ ക്രിസ്തുദാസൻ എന്ന് പറയും. ക്രിസ്തു സ്നേഹിതൻ എന്ന് പറയാനുള്ള ധൈര്യമൊന്നും ഇനിയും ആയിട്ടൊന്നുമില്ല. അവൻ്റെ ഭാഗത്തുനിന്നുള്ളതെല്ലാം ആയിട്ടുണ്ട്, പക്ഷെ എൻ്റെ ഭാഗത്തുനിന്നും അവൻ്റെ നെഞ്ചിൽ ഇതുവരെ ചാരിയിട്ടില്ല. അല്ലെ അവൻ്റെ ഓരം പിടിച്ച് നടക്കുന്ന ഒരു രീതി എനിക്കില്ല. ഈശോ പറയുക, എൻ്റെ പിതാവിൽ നിന്ന് കേട്ടതെല്ലാം നിങ്ങളെ ഞാൻ അറിയിച്ചില്ലേ. ദൈവിക രഹസ്യങ്ങൾ തുറന്നു കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അതിന് വലിയ ബുദ്ധിയും ബോധമൊന്നും വേണമെന്നൊന്നുമില്ല കേട്ടോ. അവൻ്റെ സ്നേഹത്തിലേക്ക് അടുത്തു കഴിഞ്ഞാൽ അവൻ അവനെ തന്നെ വെളിപ്പെടുത്തി തരിക. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഫ്രണ്ട്ഷിപ്പ് നമ്മൾ തിരഞ്ഞെടുക്കുന്ന പോലും അല്ല. ഞാനൊരു പുരോഹിതനായത് ഞാൻ തിരഞ്ഞെടുത്തതല്ല, ക്രിസ്തു എന്നെ തിരഞ്ഞെടുത്തതാണ് എന്നൊക്കെ വിചാരിക്കുമ്പോൾ ഒരു വല്ലാത്ത ധൈര്യമാണ്. ഈ പ്രഭാതത്തിലെങ്കിൽ ഈ സമയത്ത് ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ അവിടെ നമ്മൾ വിളിച്ചതാ, അവൻ്റെ സ്നേഹിതനാകാൻ. ഓ കർത്താവേ, അങ്ങനെ സ്നേഹം ഞങ്ങളിലേക്ക് ഒഴുക്കണമേ. സ്നേഹം അനുഭവിക്കാനും ദൈവമേ, ആ സ്നേഹത്തിന് നിന്ന് തന്നാൽ മതി, കൂടുതലൊന്നും ചെയ്യേണ്ട കാര്യമില്ലെന്നാണല്ലോ അങ്ങ് ഓർമ്മിപ്പിക്കുന്നത്. മുന്തിരിച്ചെടിയുടെ ഉപമയൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറയുമ്പോൾ അങ്ങ് ഞങ്ങളെ തിരഞ്ഞെടുത്തു, അങ്ങ് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നു. ദൈവമേ, അങ്ങയുടെ വെളിപ്പെടുത്തലുകളുടെ മുമ്പിൽ കൈകൂപ്പുവാൻ, ഈശോ സ്നേഹത്തിലും ഈശോ ജ്ഞാനത്തിലും അല്പം കൂടെ ആഴപ്പെടുവാൻ, ഞങ്ങളെപ്പറ്റി ചിന്തിക്കാതെ ദൈവത്തെപ്പറ്റി ചിന്തിക്കുന്ന, ദൈവനാമം പറയുന്ന, ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന ഒരു ജീവിതം ഞങ്ങൾക്കും നൽകണമേ. ക്രിസ്തു സ്നേഹിതനാക്കി, ക്രിസ്തു സ്നേഹിതയാക്കി ഞങ്ങളെ മാറ്റണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, ദൈവമേ, ഈ ദിവസങ്ങളിൽ പരീക്ഷയുടെ റിസൾട്ടുകൾ കിട്ടുന്നവർ, പരീക്ഷകൾ എഴുതുന്നവർ, ജീവിതത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നവർ, ദൈവമേ, ഈ ആഴ്ച ഈ മക്കൾക്കെല്ലാം അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും രോഗശാന്തിയുടെയും വീണ്ടെടുപ്പിന്റെയും വിടുതലിന്റെയും ആഴ്ചയാട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും സംഭവിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.